നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ മകൻ Cristiano Jr Portugal ഇൻ്റെ ദേശീയ ടീമിൽ ഇടം പിടിച്ചല്ലോ എന്ന് പറഞ്ഞാൽ ദേശീയ ടീമിൻ്റെ അണ്ടർ ഫിഫ്റ്റീൻ ടീമിലേക്കാണ് ഇപ്പോൾ യുവതാരം, അൽ നസറിൻ്റെ താരം, Cristiano യുടെ പുത്രൻ Cristiano ഡോസ് സാന്റോസ് എന്ന യഥാർത്ഥ നാമധേയമുള്ള Cristiano Jr ഇടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വലിയ സന്തോഷവാനാണ് Cristiano Ronaldo. സ്വാഭാവികം, നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ ടീം പ്രഖ്യാപനം നടത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് Cristiano Ronaldo എടുത്ത് തൻ്റെ ഇൻസ്റ്റാ പേജിൽ പങ്കുവച്ചിരിക്കുന്നു. അതോടൊപ്പം അതിലദ്ദേഹം കുറിച്ചിരിക്കുന്നു, ഒർഗുൽഹോ എം ടി ഫിൽഹോ. Portugal ദേശീയ ടീമിനെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഇത് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഒരു ഫയർ ഇമോജിയും അദ്ദേഹം ഇടുന്നു. ഇതിൻ്റെ അർത്ഥം, അതായത് പോർച്ചുഗീസ് ഭാഷയിലുള്ള ഈ വാക്കിൻ്റെ അർത്ഥം proud of you my son എന്നാണ്. നിന്നെക്കുറിച്ച് എനിക്ക് ഏറെ അഭിമാനമുണ്ട് എന്ന് അദ്ദേഹം കുറിക്കുന്നു. എന്തായാലും Cristiano Ronaldo സ്വാഭാവികമായിട്ടും ഏറെ അഭിമാനം കൊള്ളുന്ന നിമിഷങ്ങളാണിത്. തൻ്റെ വഴിയെ തൻ്റെ മകനും കാൽവെക്കുന്നു. ദേശീയ ടീമിൻ്റെ ഹീറോയാണ് Cristiano. അതേ വഴിയിലേക്ക് തൻ്റെ മകനും കാലെടുത്ത് വെക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരിക്കും. ഇപ്പോൾ അണ്ടർ ഫിഫ്റ്റീൻ ടീമിലേക്കാണല്ലോ ഇടം പിടിച്ചത് ഇടം പിടിച്ചത്. Cristiano യുടെ തുടക്കവും ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഒന്നില് Portugal ഇൻ്റെ അണ്ടർ ഫിഫ്റ്റീൻ ടീമിൽ അദ്ദേഹം ഡെബ്യൂ നടത്തി. ഒമ്പത് മത്സരങ്ങൾ അദ്ദേഹം സീനിയർ കരിയർ തുടങ്ങുന്നതിന് മുമ്പ് ഒമ്പത് മത്സരങ്ങൾ അണ്ടർ ഫിഫ്റ്റീൻ ടീമിനായിട്ട് കളിച്ചിട്ടുണ്ട്. ഏഴ് ഗോളുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ആ വഴിയിലേക്ക് ഇതാ Cristiano Jr എത്തുന്നു. C R seven ഏറെ ഏറെ അഭിമാനം കൊള്ളുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.